എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറി. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത് എന്ന് പറയുന്ന ഇന്നലെയുള്ള സ്വർണ്ണവിലയിൽ നിന്ന് വേണമെങ്കിൽ ഒരു എൺപത് രൂപ ഇന്ന് കുറഞ്ഞേക്കാം, അല്ലെങ്കിൽ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടായേക്കില്ല. അങ്ങനെയാണ് ഗോൾഡ് നെഗറ്റീവ് ട്രെൻഡിലാണുള്ളത്. ആ ഒരു നെഗറ്റീവ് ട്രെൻഡ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ലോകത്തെ എല്ലാ കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ സ്വർണ്ണവില ഇനിയും കുതിച്ചുയരാൻ സാധ്യത. വൈറസിൻ്റെ പ്രശ്നങ്ങളായാലും മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങളായാലും റഷ്യ ഉക്രൈൻ യുദ്ധത്തിലെ പ്രശ്നങ്ങളായാലും ഇനി ട്രംപ് അധികാരത്തിലേക്ക് വരുമ്പോൾ അൺസർട്ടനിറ്റീസ്, ഇനി അദ്ദേഹം ഇത് അവസാനിപ്പിക്കുകയാണെങ്കിൽ സ്വർണ്ണവില ഇടിവ് വരും. പക്ഷേ ഇനിയിപ്പോൾ അവിടെ പുതിയ ഭരണമൊക്കെ വരികയല്ലേ, അപ്പോൾ അതിൻ്റെ ഓരോ കാര്യങ്ങളായിട്ടും അങ്ങനെ എല്ലാ ഫാക്ടേഴ്സുകളും. ബിറ്റ് കോയിൻ തന്നെ കണ്ടില്ലേ, ട്രംപ് വരുന്ന സമയത്ത് സ്വർണ്ണവില തകരുകയും ബിറ്റ് കോയിൻ ഉയരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ അത് ശരി തന്നെയാണ്. പക്ഷേ ഇനിയിപ്പോൾ എല്ലാ കാര്യങ്ങളും സ്വർണ്ണത്തിന് അനുകൂലമായിട്ട് വരുന്ന അവസ്ഥയിലൂടെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ധൃതി കൂട്ടേണ്ട ആവശ്യമില്ല, പറഞ്ഞ പോലെ ജാഗ്രത മതി. സ്വർണ്ണവില മെല്ലെ മെല്ലെ മുകളിലേക്ക് പോകും. ചെറിയ ചെറിയ സപ്പോർട്ടുകൾ താഴേക്ക് വന്നിട്ട് വലിയ വലിയ നമ്പറിലേക്കായിരിക്കും പോകുക. ഇപ്പം തന്നെ കണ്ടില്ലേ നിങ്ങളിവിടെ കൺസോൾട്ടേഷൻ നടക്കുകയാണ് കുറേ ദിവസമായി. കൺസോൾട്ടേഷൻ പറഞ്ഞാൽ അല്ലാതെ അതിൻ്റെ ബേസ് ഇവിടെ അല്ലെങ്കിൽ ഗോൾഡ് ഇടിയേണ്ട സമയമായിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം ഈ ഒരു റേഞ്ചിൽ കുറേ നേരമായി ഇപ്പോൾ കൺസോൾട്ടേറ്റ് ചെയ്യുന്നു, ഇവിടുന്ന് ഒരു താഴേക്ക് പോകുന്നില്ല. അപ്പോൾ അടുത്ത ടേക്ക് ഓഫിനുള്ള തയ്യാറെടുപ്പാണ് എന്നുള്ളതിൻ്റെ സൂചനയായിട്ട് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. പണ്ട് ഇരുപതിനായിരത്തിൻ്റെ അവിടെയും ഇരുപത്തിനാലായിരത്തിൻ്റെ ഇടയും, പിന്നീട് എന്താ മുപ്പത്തിരണ്ട് എണ്ണൂറ് മുപ്പത്തഞ്ചിൻ്റെ റേഞ്ചിൽ കുറേ നിന്നു. പിന്നീട് ടേക്ക് ഓഫ് നടത്തി, പിന്നെ നാൽപ്പത്തി മൂന്നിൻ്റെ അവിടെ കുറേ നിന്നു, പിന്നെ അൻപത്തൊമ്പതിൻ്റെ അങ്ങോട്ട് പോവുകയായിരുന്നു. പ്രശ്നങ്ങളുണ്ടായിരുന്നു, ജിയോപൊളിറ്റിക്കൽ ടെൻഷൻസ്. അങ്ങനെ ഇപ്പോൾ കുറച്ചായിട്ട് ഈ അൻപത്തിയേഴിൻ്റെ റൗണ്ടിൽ ഇങ്ങനെ കിടക്കുന്നു. ഇനി അടുത്ത ടേക്ക് ഓഫ്. സോ അതാണ് ഗോൾഡിനെ സംബന്ധിച്ചുള്ള പാറ്റേൺ. അപ്പോൾ പാറ്റേൺ ഓഫ് ബൈയിങ് എപ്പോഴും നമുക്ക് വളരെ ക്ലിയറാണ്. അൻപത്തൊമ്പത് വിട്ട് ഗോൾഡ് പിടക്കുകയാണെങ്കിൽ അത് അടുത്ത ടേക്ക് ഓഫ് ആണെന്ന് മനസ്സിലാക്കും വേണം. എന്തായാലും ഇപ്പോൾ അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപതിൽ നിന്നും എൺപത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ. ഇനി ചിലപ്പോൾ സ്വർണ്ണവിലയിൽ മാറ്റം ഉണ്ടാവുകയും ഇല്ല. Okay, thank you.